Hi friends, welcome to Tips for Happy Life. സാധാരണയായിട്ട് മറ്റുള്ളവർ കാണുന്നില്ലല്ലോ എന്ന് തോന്നലാണ് കാലുകളെ നമ്മളിൽ പലരും അവഗണിക്കാനുള്ള ഒരു പ്രധാന കാര്യം. പക്ഷേ പാദങ്ങളുടെ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കാലുകൾ മനോഹരമാകണമെന്ന് ഉള്ളതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ശരീരത്തെ മുഴുവനും താങ്ങി നിർത്തുന്ന കാലുകൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നതും ഒരു ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. കാലുകളുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നല്ല പാകത്തിനുള്ള ചെരുപ്പ് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് ഹൈ ഹീൽ ചെരുപ്പ് ഉപയോഗിക്കുന്നത് പിന്നീട് ഉപ്പൂറ്റി വേദനയ്ക്ക് പലപ്പോഴും കാരണമാവാറുണ്ട്. ഒത്തിരി പേര് അങ്ങനെ ഒരു ഇഷ്യൂ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഹൈ ഹീൽ ഇടുന്നവർ രാവിലെ മുള്ളു കുത്തുന്നത് പോലെയൊക്കെ വേദന അനുഭവപ്പെടുകയാണെങ്കിൽ അത് അപ്പം തന്നെ ആ പരിപാടി നിർത്തുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഹീല് കൂടുതൽ ഉള്ള ചെരുപ്പ് തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അല്ലെങ്കിൽ തന്നെ നമ്മൾ ഹൈ ഹീൽ പതിവായി ഉപയോഗിക്കുന്ന കാലിന് സമ്മർദ്ദം കൂട്ടുന്നൊരു കാര്യമാണ്. അങ്ങനെ ഉപയോഗിക്കുന്നവരിൽ ആണിരോഗം പോലുള്ള രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അപ്പോൾ ആണിരോഗം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ചെരുപ്പ് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. ഏത് രീതിയിലുള്ള ചെരുപ്പാണ് ഉപയോഗിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. ചെരുപ്പിൽ മാറ്റം വരുത്തിയാൽ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ കുറേയൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണോ നല്ലത് അതോ ഹീലുള്ളതാണോ നല്ലത്? പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരിഞ്ച് ഹീലുള്ള ചെരുപ്പാണ് നമ്മുടെ കാലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അല്ലാതെ തീരെ ഫ്ലാറ്റായിട്ടുള്ള ചെരുപ്പും വേണ്ട, ഒത്തിരി ഹീലുള്ള ചെരുപ്പും വേണ്ട. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. രണ്ട് കാലിലും ഒരേപോലെ ഭാരം കൊടുത്തു വേണം നിൽക്കാനായിട്ട്. പ്രത്യേകിച്ചും ഒത്തിരി നേരം നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ ആ കാര്യമൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ഓർക്കുക. കാലുകൾക്ക് നല്ലൊരു വ്യായാമമാണ് കുറച്ച് സമയം ചെരുപ്പിടാതെ നടക്കുക എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെരുപ്പിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുക. ചെരുപ്പ് വാങ്ങിക്കുമ്പോഴും വളരെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഒത്തിരി ഇറുങ്ങിയ ചെരുപ്പൊന്നും വാങ്ങിക്കരുത്. നമ്മുടെ കറക്റ്റ് സൈസിനുള്ള ചെരുപ്പ് തന്നെ വാങ്ങിക്കാനായിട്ട് ഓർക്കുക. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് കറക്റ്റ് സൈസ് കിട്ടിയില്ല, അപ്പോൾ ഒന്ന് ഇട്ടൊക്കെ കഴിഞ്ഞാൽ ശരിയാകും എന്ന രീതിയിൽ വാങ്ങിക്കുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഒരിക്കലും വാങ്ങിക്കാതിരിക്കുക. കാര്യം അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മുടെ വിരലുകൾ അമുങ്ങിയിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകുകയും അത് പിന്നീട് മറ്റു രോഗങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. അപ്പോൾ കാലുകൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുന്ന രീതിയിലുള്ള ചെരുപ്പുകൾ വാങ്ങിക്കുക. ഇപ്പോൾ കാല് വേദനയോ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടെങ്കിൽ പാദങ്ങൾ നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിലോ ഒക്കെ മാറി മാറി നാലഞ്ച് തവണ മുക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതൊരിക്കലും നമ്മുടെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ ചെയ്യരുത്.
അവർക്ക് ചൂട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊന്നും തിരിച്ചറിയാൻ പറ്റാത്തതിനാലാണ്, അല്ലെങ്കിൽ വേറൊരാളുടെ സഹായത്തോടെ മാത്രം ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ കേസിൽ പറയാനാണെങ്കിൽ കാലുകൾ മുറിവുകൾ പോറലുകൾ ഒന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള സോഫ്റ്റായിട്ടുള്ള ചെരുപ്പുകൾ അല്ലെങ്കിൽ ഷൂ ഒക്കെ ഉപയോഗിക്കുക. ബക്കിൾസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെയുള്ള ചെരുപ്പുകൾ അവർക്കായിട്ട് തിരഞ്ഞെടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവരെ തിരഞ്ഞെടുക്കാതിരിക്കാനായിട്ട് ഓർക്കുക. ഇപ്പം എന്തെങ്കിലും മുറിവുകളൊക്കെ വന്നാൽ ഉണങ്ങാനായിട്ട് വളരെ സമയമെടുക്കും അവരുടെ കേസിൽ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി നമുക്ക് കാലുകൾക്ക് ഡെയിലി കൊടുക്കാവുന്ന പരിചരണം എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം പറയാം. ആദ്യം തന്നെ രാവിലെയും വൈകിട്ടും കാലുകളിൽ വാസ്ലിൻ പുരട്ടുക. വാസ്ലിൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് എല്ലാവരും എന്തായാലും വാങ്ങിച്ചു വെക്കുക. അപ്പോൾ കാലുകൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് കൊടുക്കാവുന്ന പരിചരണമാണ് അത്. കാലുകൾ വല്ലാതെ ഡ്രൈ ആയിരിക്കുന്ന ഒരവസ്ഥ കുറേ പേരിൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യം ഗ്ലിസറിനും റോസ് വാട്ടറും ഒരേ അളവിലെടുത്ത് കാലുകളിൽ പുരട്ടുക. ഇത് നമ്മൾ ഡെയിലി കിടക്കുന്നതിന് മുമ്പ് ചെയ്തിട്ട് കിടക്കാനും ഒന്ന് ശ്രദ്ധിക്കുക. കാലിൻ്റെ നിറം ഒത്തിരി ഡാർക്കായിരിക്കുന്നവർക്കും ഇത് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. ഒത്തിരി നേരം നിന്നോ അല്ലെങ്കിൽ നടന്നോ ഒക്കെ കാലുവേദനയൊക്കെ ആയിട്ട് വരുന്ന അവസരങ്ങളിൽ ലാവൻഡർ ഓയിൽ ഉപയോഗിച്ച് കാലൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. ഇതൊരിക്കലും ഡയബറ്റിക്സ് ഉള്ളവർ ചെയ്യേണ്ട, അല്ലാത്ത സാധാരണ ആൾക്കാർക്ക് ചെയ്യാവുന്ന കാര്യമാണ്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് മസാജിങ് ഒത്തിരി ചെയ്യുന്നത് നല്ലതല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ നഖങ്ങളിൽ കുഴിനഖം വരുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് കടുകെണ്ണ ചെറിയ ചൂടിലെടുത്ത ശേഷം നഖങ്ങളിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആ രീതിയിൽ ചെയ്യുന്നത് കുഴിനഖം പെട്ടെന്ന് തന്നെ മാറുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഉപ്പൂറ്റി വിണ്ടുകീറൽ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം അത് ഒത്തിരി പേർക്ക് ഉള്ള ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ഓൾറെഡി ഉപ്പൂറ്റി വിണ്ടുകീറലിന് ചെയ്യേണ്ട കെയറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം ഞാൻ പറയാം. പച്ച പപ്പയായുടെ കറ നമ്മുടെ കാല് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം, അതായത് പ്യൂമിക് സ്റ്റോണൊക്കെ ഉപയോഗിച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പൂറ്റിയിൽ പുരട്ടി കൊടുക്കാവുന്നതാണ്. ഇത് വിണ്ടുകീറൽ മാറുവാനായിട്ട് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും പപ്പയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇത് പ്രയോജനകരമായിരിക്കും. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.